സൗദിയിൽ F M C G wholesale വിതരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന സിന്ദാൾ ട്രേഡിംഗ് കമ്പനിയുടെ പുതിയ ശാഖയ്ക്ക് റിയാദിൽ തുടക്കമായി. ഹോൾസെയിൽ മേഖലയിൽ മാത്രം പ്രവർത്തിച്ചിരുന്ന ഗ്രൂപ്പിന്റെ സേവനം ചെറുകിട വ്യാപാരികൾക്ക് കൂടി ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. സിന്ദാൾ ഗ്രൂപ്പ് ചെയർമാൻ പുതിയ ശാഖയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സൗദിയിൽ പതിനഞ്ചു വർഷത്തിലേറെ പാരമ്പര്യമുണ്ട് സിന്ദാൾ ട്രേഡിംഗ് കമ്പനിക്ക്. എഫ് എം സി ജി ഹോൾസെയിൽ വിതരണ മേഖലയിലാണ് പ്രവർത്തനം. ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ ശാഖക്കാണ് റിയാദിലെ ദാറുൽ ബൈദയിൽ തുടക്കമായത്. സൗദിയിലെ ബിസിനസ് വ്യാപനത്തിന്റെ ഭാഗമായി ചെറുകിട ഹൊറീക്ക മേഖലയിലേക്ക് കൂടി ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുകയാണ് ലക്ഷ്യം.
ഏഹ് സിന്ദാൾ കമ്പനിയുടെ ചരിത്രത്തിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് നമ്മൾ ഹോൾസെയിൽ ഡിസ്ട്രിബ്യൂഷൻ ബിസിനസ്സിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ റിയാദിൽ പുതിയൊരു അധ്യായം സ്റ്റാർട്ടാവുകയാണ്. ചെറുകിട വ്യാപാരികൾക്ക് ഏഹ് പ്രയോജനകരമായ രീതിയിൽ അവർക്ക് പ്രീമിയം പ്രൊഡക്റ്റുകൾ അഫോർഡബിൾ പ്രൈസിൽ ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് റിയാദിലെ ദാറുൽ ബൈദയിൽ ഒരു പുതിയ ഷോപ്പ് ഓപ്പൺ ആയിട്ടുള്ളത്. ഞങ്ങളുടെ സിന്ദാൾ ട്രേഡിംഗ് കമ്പനിയുടെ പുതിയ ഔട്ട്ലെറ്റിൽ ഫുഡ് ആൻഡ് നോൺ ഫുഡ് ഐറ്റംസിന്റെ വിപുലമായ ഒരു ശേഖരം ഒരുക്കി വെച്ചിട്ടുണ്ട്.
സിന്ദാൾ ഗ്രൂപ്പ് ചെയർമാൻ അബ്ദുൽ ഹമീദ് അബ്ദുൽ ഖാലിഖ് ഇസ്മായിൽ അൽമാസ് പുതിയ ശാഖയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പാർട്ട്ണർമാരായ അബ്ദുൽ മുനീർ, ഫിറോസ് ബാബു, മുഹമ്മദ് സമീർ, അബ്ദുൽ ഖാദർ, purchase manager Abdul Salam, operation manager Safar Iqbal തുടങ്ങിയവർ ചടങ്ങിന്റെ ഭാഗമായി.
രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കമ്പനിയുടെ എക്സ്പാൻഷന്റെ ഭാഗമായിട്ട് കമ്പനിയുടെ ഓൺ ബ്രാൻഡുകളായ നെൽറ്റ, ഗോൾഡൻ ഗ്രെയിൻ എന്നീ ബ്രാൻഡുകളിൽ വിവിധ ഇനം ഫുഡ് ഫുഡ് പ്രോഡക്റ്റ് കമ്പനി മാർക്കറ്റിൽ ഡിസ്ട്രിബ്യൂഷൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ക്വാളിറ്റി പ്രീമിയം ബ്രാൻഡുകൾ ഏറ്റവും മിതമായ നിരക്കിൽ ഇവിടെ ലഭ്യമാകും. നിലവിൽ സൗദിയിലെ പ്രധാന നഗരങ്ങളിലടക്കം ഏഴിലധികം ബ്രാഞ്ചുകൾ സിന്താളിന്റേതായി പ്രവർത്തിക്കുന്നുണ്ട്. വിവിധ പ്രദേശങ്ങളിൽ പ്രത്യേക സെയിൽസ് പോയിന്റുകളും നിലവിലുണ്ട്.
കമ്പനിയുടെ റീറ്റെയിൽ മേഖലയിലേക്കുള്ള ഫസ്റ്റ് കാൽവെപ്പാണ്. ഇതോടനുബന്ധിച്ച് മറ്റുള്ള മേജർ സിറ്റികളിലേക്കൊക്കെ ഏഹ്, വൈകാതെ ഞങ്ങളുടെ പ്രസൻസ് ഇൻഷാ അള്ളാ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
സമീപഭാവിയിൽ സൗദിയിൽ കൂടുതൽ ബ്രാഞ്ചുകൾ തുടങ്ങാനും സ്വന്തം ബ്രാൻഡിൽ വിവിധ ഭക്ഷ്യോൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ നിന്നും ഇറക്കുമതി ചെയ്ത് വിതരണം ചെയ്യാനുമാണ് ഗ്രൂപ്പിന്റെ പദ്ധതി. Media one, Riyadh.